മാറഞ്ചേരി സ്‌കൂളിന് സമീപത്തെ റോഡിലെ മെറ്റൽ ഇളകി അപകടം പതിവാകുന്നു. ടാറിംഗ് അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് ആവശ്യം. പൈപ്പിടാൻ പൊളിച്ച റോഡിന്റെ ടാറിംഗ് വൈകിയതോടെ മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനടുത്തുള്ള വളവിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതായി പരാതി. ponnani ഗുരുവായൂർ സംസ്ഥാന പാതയിലെ കുണ്ടുകടവ് മുതൽ വന്നേരി വരെയാണ് ജല അതോറിറ്റി അധികൃതർ വർഷങ്ങൾക്ക് മുമ്പ് പൊളിച്ചിട്ടത്. മുക്കാലയിലെ സ്കൂളിന് സമീപത്തുള്ള റോഡ് ടാറിങ്ങിനായി മെറ്റൽ പതിച്ചതോടെ മെറ്റലിൽ തട്ടിയാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതോടെ ബൈക്ക് മെറ്റലിൽ കയറുകയും വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയും ചെയ്യുന്നു. അപകടാവസ്ഥയിലായ റോഡിൽ ഉടൻ ടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. Fridge, T V, A C തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ ഇ എം ഐ ഒക്കെ ഉണ്ടോ?
ആ, ഇ എം ഐ ഓപ്ഷൻ ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ എ സി തിരികെ കൊടുക്കുമ്പോൾ എട്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ മൂവായിരം രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?